എത്ര നേരം കൂടി ടി വി കാണുവാടാ? ഒരാൾ മാത്രമേ ഉള്ളൂ ഇവിടെ കഷ്ടപ്പെടാൻ, ആ തന്ത. എന്താ പോയത്? ടി വി നിർത്തടാ.
എന്തോ അമ്മ, അച്ഛനൊരു കുഴപ്പമില്ലല്ലോ.
അച്ഛന് കുഴപ്പമില്ല. ഡാ, നീ തണുത്ത വെള്ളം കുടിച്ചോ? തണുത്ത വെള്ളം കുടിച്ചോ? എടാ, പനി പിടിച്ച് കിടന്ന് ആര് കൊണ്ടുപോകും ആശുപത്രിയിൽ? ആരും മൈൻഡ് ചെയ്യത്തില്ല, ഞാൻ പറഞ്ഞേക്കാം. എന്നും ഇതേ ഉള്ളു ജോലി.
ഞാൻ തണുത്തോളം കുടിച്ചപ്പോ അച്ഛൻ ആ വഴി പോയി. അച്ഛൻ വന്നിട്ട് എന്നെ ഒന്നും പറഞ്ഞില്ലല്ലോ. എന്നെ എന്റെ അച്ഛൻ കൊണ്ടുപോയിക്കോളൂ, അമ്മ അതിനകത്ത് ഇടപെടണ്ട. നമ്മ ഞാൻ ഫുട്ബോൾ കളിക്കാൻ പോവാണേ.
ഡാ, അവിടെ നിന്നെ. നീ എവിടെ പോവാ? നേരെ വെളുക്കുമ്പം തുടങ്ങുന്ന പന്ത് കളി. ഇതേ ഉള്ളടാ നിനക്ക് ജോലി. നിനക്കെന്താ അറിയില്ലടാ?
അമ്മയ്ക്ക് മാത്രമുള്ളല്ലോ അമ്മ ഈ കുഴപ്പം, എങ്ങോട്ടും വിടത്തില്ല.
ഡാ, നീ നേരം വെളുക്കുമ്പം തൊട്ടുള്ള ഫോൺ വിളിയല്ലയോ? ആണോ? നീ ഞങ്ങളോട് വല്ലതും സംസാരിക്കുന്നുണ്ടോ? ഉണ്ടോ? നീ ആരെയാടാ വിളിക്കുന്നത് ഇതിന് മാത്രം?
അമ്മയ്ക്കുള്ളല്ലോ അമ്മ ഈ വീട്ടിൽ കുഴപ്പം. അച്ഛൻ എന്തൊരു പാവമാ, എല്ലാത്തിനും അമ്മ കയറി പിടിക്കുന്നത് എന്തിനാ? പാവ അച്ഛനാ.
ഓ, അവന്റെ ഒരു പാവം അച്ഛന.
അമ്മ ഞാൻ ഫുട്ബോൾ കളിക്കാൻ പോവാ കേട്ടോ.
നിക്കടി. എത്ര പറയണം?
പിള്ളേര് കളിക്കാനൊക്കെ പോ, അവരെ കെട്ടിയിടാൻ പറ്റുമോ? ശ്രീകുട്ടോ,
ഉണ്ണിക്കുട്ടൻ തന്നെ തണുത്ത വെള്ളം എടുത്ത് കുടിക്കും. നീ ഒന്ന് പറ കുടിക്കരുത്.
ഫ്രിഡ്ജ് ഉണ്ടെങ്കിൽ പിള്ളേര് വെള്ളം കുടിക്കും.
ഇവൻ ആരോടാ ഇത്രയും ഫോൺ വിളിക്കും? നീ ഒന്ന് ചോദിച്ചു നോക്ക്.
മനുഷ്യൻ എനിക്കൊരു സമാധാനം തരത്തില്ലല്ലോ.
ഇടിയ കരണ്ട് ചാർജാ കൂടുതൽ, നീ ഒന്ന് പറ.
എന്തോ ചെയ്യാനാന്ന് പറ. ഇവിടെ രണ്ട് പിള്ളേരുണ്ട്, കണ്ണ് കയറിട്ടുണ്ടെങ്കിൽ എന്നെ കണ്ടുകൂടാ. അതങ്ങനെ ഇവിടെ ഒരുത്തനുണ്ട്, പിള്ളേരെ എന്തെങ്കിലും കാണുമ്പോ എൻ്റെ അടുക്കലോട്ട് വരും. അവരത് ചെയ്യുന്നു, അവരിത് ചെയ്യുന്നു, എന്നിട്ട് അങ്ങ് മാറും. ഞാൻ ഓടിക്കും. എന്നിട്ട് പിള്ളേരോട് പറയും, അവളാ പറഞ്ഞ ഞാനല്ല. ഇപ്പൊ ഇരിക്കുന്ന ഇരിപ്പ് കണ്ടില്ലയോ നല്ലവനായിട്ട്. ഒരു വല്യച്ഛനുണ്ട്, പിള്ളേരെ അത് ചെയ്യുന്നു ഇത് ചെയ്യുന്നു എല്ലാം തള്ള പഠിപ്പിച്ചതാണ്. നല്ലതാണേ അവർ പഠിപ്പിച്ചതാ, ചീത്ത എല്ലാം അമ്മ പഠിപ്പിച്ചതാ. എല്ലാ കുറ്റവും എനിക്കാ ഇപ്പം. അച്ഛനാന്നും പറഞ്ഞിട്ട് പിള്ളേരോടൊന്നും മിണ്ടത്ത് പോലുമില്ല. വലിയ പ്രമാണിയാന്നും പറഞ്ഞിട്ട് കയറി അങ്ങ് ഇരുന്നാൽ മതിയല്ലോ. പിള്ളേരെ സ്നേഹിക്കുകയൊക്കെ വേണം, അവരുടെ കൂടെ ഇരുന്ന് സംസാരിക്കുകയൊക്കെ വേണം, എന്നാലേ ഉള്ളൂ സ്നേഹം വരത്തുള്ളൂ. എന്ത് ചോദിച്ചാലും ഉം, ഉം, എന്താ മൂങ്ങായോ? പിള്ളേരെ ആരെങ്കിലും കൂട്ടുകാരിങ്ങോട്ട് വന്നാലോ അവരെന്തിനാ വന്നത്, അവർ പോന്നില്ലയോ, എന്തൊക്കെ അറിയണം ഇവിടെ ഉള്ളവർക്ക്. പത്ത് മിനിറ്റ് ഇരുന്ന് കഴിയുമ്പോൾ എല്ലാവരുടെ സ്വഭാവം അങ്ങ് മാറും. പോന്നില്ലയോ പോന്നില്ലയോ, എന്നിട്ട് അത് എന്നെ കൊണ്ട് ചോദിപ്പിക്കും പിള്ളേരോട്, ഇവരെന്തിനാണ് ഈ ഇരിക്കുന്നത് ഇത്രയും നേരം? എല്ലാവരും നോക്കുമ്പം അച്ഛന്മാരെല്ലാം പാവോ, അമ്മയാ മൂപ്പ്. പിള്ളേർ വണ്ടി അങ്ങോട്ട് എടുത്താൽ ചോദിക്കും, പെട്രോൾ ഒഴിക്കണ്ടായോ അതിനകത്ത്, വെള്ളം ഒഴിച്ചാൽ മതിയോ? അത് എൻ്റെ അടുക്കൽ വന്ന് ചോദിക്കും. അതും എനിക്ക് പരാതി.
ശൈലമ്മ, ഇനി ഞാനൊന്നും പറഞ്ഞ് നിന്നെ ഏർപ്പിക്കത്തില്ല കേട്ടോ. സന്തോഷമായിട്ടിരിക്കും കേട്ടോ.
സത്യമാണല്ലോ?
സത്യം.
പ്രതിജ്ഞ ചെയ്യുന്ന പിള്ളേരെവിടെ പോയാലും മുഖം ചുളുക്കത്തില്ല.
പിള്ളേരെവിടെ പോയാലും മുഖം ചുളുക്കത്തില്ല.
അവർ വരുന്നോന്ന് നോക്കിയിരിക്കത്തില്ല.
അവർ വരുന്നിടം വരെ നോക്കിയിരിക്കത്തില്ല.
അവർ താമസിച്ച് വന്നാലും ഞാനൊന്നും പറയത്തില്ല.
അവർ താമസിച്ച് വന്നാലും ഞാനൊന്നും പറയത്തില്ല.
ഇനി വന്നാലും ഒന്നും ഏറിപ്പിക്കത്തില്ല.
ഇനിയും വന്നാലും ഞാനൊന്നും ഏർപ്പിക്കത്തില്ല.
പിള്ളേരുടെ കൂട്ടുകാരൊക്കെ വരുമ്പം ഇങ്ങനൊന്നും കാണിക്കരുത് പെരയ്ക്കകത്തിരുന്ന്.
പിള്ളേരുടെ കൂട്ടുകാർ വീട്ടിൽ വരുമ്പോൾ ഞാൻ അഭിഞ്ഞ മുഖം കാണിക്കത്തില്ല.
വീട്ടിൽ മൂശാട്ട കാണിക്കത്തില്ല.
വീട്ടിൽ മൂശാട്ട കാണിക്കത്തില്ല.
ചൊറി സ്വഭാവം കാണിക്കത്തില്ല.
ചൊറി സ്വഭാവം കാണിക്കത്തില്ല.
അന്തവൈവ് മാറ്റിപ്പിടിക്കും.
തന്ത വൈബ് മാറ്റിപ്പിടിക്കും. ഇന്ന് മുതൽ പുതിയൊരു തന്തയാണ് ഞാൻ.
എത്ര ദിവസത്തേക്കാ? രണ്ടാഴ്ച കൂടുമ്പോൾ ഓരോ സാരി വീതം.